നോക്കി നിൽക്കാതെ ആരെങ്കിലും ഒന്ന് പിടിച്ചു മാറ്റ്.
നിങ്ങളെ നാട്ടുകാരനാണ്, കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാകട്ടെ.
കാരണവരെ, അത് നമ്മളെ കള്ളൻ തൊമ്മന്റെ മക്കളാ.
ഈശ്വരാ, കൂടപ്പുറപ്പുകൾ തമ്മിലാണ് അടി. എന്നിട്ടാണ് നിങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കണത് കൊണ്ടാരടങ്ങാൻ.
സ്വന്തം തന്തക്കില്ലാത്ത ദണ്ണം നിങ്ങൾക്ക് എന്തിനാ? ദേ നോക്കിയ തന്തേനെയാണ് ഇതിന്റെ ലഫർ.
അടിയടാ ശിവ, ചാടി അടിയടാ. അങ്ങനെ കൂമ്പിന് കുത്തടാ, കൂമ്പിന്. എടാ പൂത്താങ്കോല് കളിക്കാതെ ഇടിച്ചു മലത്തടാ. അയ്യയ്യയ്യയ്യോ, ഇതാണോടാ ഇടി? ഞാൻ കഴുത്തെ പിടിച്ച് കളിക്കാതെ ഇടിയടാ. അങ്ങനെ കൊള്ളാം. ആ
നല്ല ബെസ്റ്റ് തന്ത. മക്കളെ വളർത്തണം, ഇങ്ങനെ തന്നെ വളർത്തണം. ഇയാൾക്കെന്താ ഭ്രാന്താ?
ഏയ്, ഇത് സ്ഥിരം കലാപരിപാടിയാ. മക്കള് തമ്മിൽ എന്തെങ്കിലും കാര്യത്തിൽ രണ്ടഭിപ്രായം വന്നാ തമ്മി തല്ലി തീരുമാനിക്കണമെന്നാ തൊമ്മന്റെ പ്രമാണം.
ഇന്നിപ്പോ തമ്മി തല്ലുന്ന എന്ത് തീരുമാനിക്കാനാ?
ആ, അതറിയാനല്ലേ ഞങ്ങൾ നിൽക്കണത്.
ആഹാ, എന്നാ ഞാനും നിക്കാം.
അടി.
തലക്ക് പോലെ പൊക്കാൻ പാടില്ല. ഫൗള് ഫൗള് ഫൗള്. മര്യാദക്ക് താത്താ മതി. താത്ത് താത്ത അപ്പ താത്താ പറ.
എടാ സത്യ, വെറുതെ മാനം നോക്കി കിടക്കാതെ അവന്റെ നിറയെ ഔട്ടറാ.
അപ്പ ധൈര്യം ഉണ്ടെങ്കിൽ പന്നിയോടെ താഴെ ഇറക്കാൻ പറ.
മോനെ ശിവ, എടാ അവനെ താഴെ ഇറക്കടാ. എടാ അവൻ കൊച്ചല്ലേ, അവന്റെ നടുവോടി വന്ന്
താഴെ ഇറക്കണമെങ്കിൽ ഇവൻ തോറ്റെന്ന് പറയട്ടപ്പാ.
തോറ്റാടാ സത്യ.
തോറ്റത് അപ്പൻ.
അപ്പ അതേ ഇവൻ അപ്പന്റെ അപ്പനെ വിളിക്കണേ.
എടാ ശിവ, അവനെ കറക്കടാ. ആ
അയ്യോ
കറക്കിക്കോ കറക്കിക്കോ കറക്കിക്കോ.
എടാ ഞാൻ ഛർദിക്കോട്ടെ. തോറ്റ് ഞാൻ സമ്മതിച്ച്. തോറ്റടാ തോറ്റ്.
തോറ്റ. എന്നാ ഇന്നത്തെ ഭൂതല സംപ്രേഷണം ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
ഓ, അപ്പൊ അതിനൊരു തീരുമാനമായി. കർത്താവേ.
അടിയും കഴിഞ്ഞ് ഇവരൊന്നും മുണ്ടാതെ പോണേണല്ലോ. ഇത്രയും നേരം കാത്തിരുന്ന നമ്മ മണ്ടന്മാരായ.
അല്ല, തീരുമാനമൊന്നും പറഞ്ഞില്ല.
ഇവരോട് പറഞ്ഞേക്കല്ലേ, എന്നാ പറയടാ.
അവന്റെ തീരുമാനമല്ലേ, അവൻ തന്നെ ഉണ്ടാക്കട്ടെ.
എന്നാ പിന്നെ ഞാൻ അലോൺസ് ചെയ്തേക്കല്ലേ.
ആ ചാമ്പിക്കൊട്.
പ്രിയപ്പെട്ട നാട്ടുകാരെ,
ഡാ ഡാ ഡാ, ഇത് നാടകമല്ല, മര്യാദക്ക് പറ.
അതായത് ഞങ്ങള് കട്ടും മോട്ടിച്ചുമൊക്കെ ജീവിച്ചിരുന്നവരാണ്. കള്ളം തൊമ്മനും മക്കളും ഫേമസ് ആണല്ല. പക്ഷെ ഞങ്ങൾ ഇപ്പൊ നടത്തിയ ഈ ചവിട്ട് നാടകത്തിന്റെ അർത്ഥത്തിൽ ഞങ്ങൾ തീരുമാനത്തിലെത്തി. ഈ തൊമ്മനും മക്കളും ഇന്നത്തോടുകൂടി നൈറ്റ് ഡ്യൂട്ടി നിർത്തി.
അതായത് തൊമ്മനും മക്കളും എന്നേക്കുമായി മോഷണം നിർത്തി.
ഇനി എല്ലാവർക്കും മനസമാനത്തോടെ കിടന്ന് ഉറങ്ങാം. വെറുതെ TV സീരിയലായിട്ട് നേരം കളയാതെ വല്ല സെക്കൻഡ് ഷോക്കൊക്കെ പോന്നേ. സുല.
വാ.